2024 August 8 രാത്രി കൊൽക്കത്തയിൽ യുവ വനിതാ ഡോക്ടർ ആശുപത്രിയുടെ സെമിനാർ ഹാളിൽ വെച്ച് ക്രൂരമായി ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടു. ഇത് വലിയ പ്രതിഷേധങ്ങളാണ് സൃഷ്ടിച്ചത്. അതിദാരുണമായ ഈ സംഭവം നടന്നത് നഗരത്തിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ RC കർ എന്ന സർക്കാർ മെഡിക്കൽ കോളേജിൻ്റെ സെമിനാർ ഹാളിലാണ്. ജോലിക്ക് ശേഷം വായിക്കാനും ഒന്ന് വിശ്രമിക്കാനും വേണ്ടിയാണ് അവർ സെമിനാർ ഹാളിലേക്ക് പോയത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ പ്രതിഷേധവുമായി ഡോക്ടർമാർ രംഗത്തിറങ്ങി. സംഭവം മമതാ സർക്കാരിനെതിരെ രാഷ്ട്രീയ ആയുധമാക്കിയിരിക്കുകയാണ് BJPയും CPMും. സംഭവത്തിൽ CBI അന്വേഷണം വേണമെന്നാണ് പാർട്ടികളുടെ ആവശ്യം. ബന്ധുക്കൾ ആവശ്യപ്പെട്ടാൽ CBI അന്വേഷണമാകാമെന്നാണ് മമത പറയുന്നത്. ഒരു ആശുപത്രി ജീവനക്കാരനെ പോലീസ് സംഭവവുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കുറ്റവാളികളെ തൂക്കിലേറ്റുമെന്നാണ് മമതയുടെ വാക്ക്. കോളേജ് പ്രിൻസിപ്പൽ നടത്തിയ പരാമർശവും വിവാദമായിട്ടുണ്ട്. പെൺകുട്ടി രാത്രിയിൽ ഒറ്റയ്ക്കിരുന്നതാണ് സംഭവത്തിന് കാരണമായതെന്നായിരുന്നു പ്രിൻസിപ്പലിന്റെ പ്രതികരണം. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. രാത്രിയായാലും പകലായാലും ഏതൊരാൾക്കും ഒറ്റയ്ക്കിരിക്കാൻ അവകാശവും സ്വാതന്ത്ര്യവുമുണ്ട് പ്രിൻസിപ്പലെ. അവർക്ക് വേണ്ട സുരക്ഷ ഒരുക്കൽ എന്നത് നിങ്ങളുടെ ഉത്തരവാദിത്വവുമാണെന്നത് മറക്കരുത്. ഒരു സർക്കാർ ആശുപത്രിയിൽ നടന്ന ഈ സംഭവം ഒറ്റപ്പെട്ടതാണോ? അല്ല. ജീവൻ രക്ഷിക്കേണ്ട നമ്മുടെ ആതുര സേവന കേന്ദ്രങ്ങൾ കൊലക്കളങ്ങളോ സംഘർഷ പ്രദേശമോ ആവുന്നത് ഇപ്പോൾ പതിവായിരിക്കുന്നു. ഓർമ്മയിൽ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ കൊല്ലപ്പെട്ട ഹൗസ് സർജൻ ഡോക്ടർ വന്ദനയുണ്ട്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ വേറെയും വന്ദനമാർ ഉണ്ടായിട്ടുണ്ട്. ചില സംഭവങ്ങൾ നോക്കാം. ബനാറസ് യൂണിവേഴ്സിറ്റിയിലെ 2 റെസിഡന്റ് ഡോക്ടർമാരെ രോഗിയുടെ ബന്ധുക്കളും ഗുണ്ടകളും ചേർന്ന് തല്ലിച്ചതച്ചു. മുംബൈയിലെ JJ ആശുപത്രിയിലെ 2 ഡോക്ടർമാരെ രോഗിയുടെ ബന്ധുക്കൾ ക്രൂരമായി മർദ്ദിച്ചു. ഒരു ഡോക്ടറുടെ തലയോട്ടിക്ക് ഗുരുതര പരിക്കേറ്റു. രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മറ്റൊരു വനിതാ ഡോക്ടറെ കുത്തിക്കൊന്നു. തൂത്തുക്കുടിയിൽ ഒരു വനിതാ ഡോക്ടറെ ഗർഭിണിയായ രോഗിയുടെ ഭർത്താവ് കൊലപ്പെടുത്തിയത് രോഗിയെ മറ്റൊരു ആശുപത്രിയിലേക്ക് റഫർ ചെയ്തതിനാണ്. ബീഹാറിലെ ഗയയിൽ ഒരു ഡോക്ടറെ മരത്തിൽ കെട്ടിയിട്ട് ഭാര്യയെയും മകളെയും കൂട്ടബലാത്സംഗത്തിനിരയാക്കി. രാജ്യത്ത് 2014 ശേഷം എല്ലാ വർഷവും കുറഞ്ഞത് ഡോക്ടർമാരുടെ 14 സമരങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് കണക്കുകൾ. അതായത് വർഷത്തിൽ എല്ലാ മാസവും ശരാശരി ഒരെണ്ണമെങ്കിലും എന്ന തരത്തിൽ. ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും ശക്തമായ പ്രതിഷേധമുയരും. സർക്കാരുകൾ നടപടി ഉറപ്പു നൽകും. സമരം താൽക്കാലികമായി അവസാനിക്കും. അതോടെ സർക്കാരിൻ്റെ ഉറപ്പുകളുടെ ഗ്യാരണ്ടിയും തീരും. IMA 2020 നടത്തിയ ഒരു സർവേയിൽ കണ്ടെത്തിയത് രാജ്യത്തെ 82.7% ഡോക്ടർമാരും കടുത്ത മാനസിക സമ്മർദ്ദം നേരിടുന്നുണ്ട് എന്നാണ്. ഇവരിൽ 62.8% തങ്ങൾ ആക്രമിക്കപ്പെടുമെന്ന് ഭയക്കുന്നതാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാട്ടിയത്. ഇന്ത്യയിലെ 75% ഡോക്ടർമാരും തൊഴിലിടത്ത് ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണത്തിന് ഇരയാകുന്നവരാണ് എന്ന സർവേയിലെ കണ്ടെത്തലും ആശങ്കാജനകമാണ്. ലക്ഷക്കണക്കിന് ഡോക്ടർമാർ തൊഴിലിടത്തെ ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷണം തേടി രാജ്ഘട്ടിലേക്ക് മാർച്ച് നടത്തിയത് പോയ വർഷം ഒക്ടോബറിലായിരുന്നു. രാജ്യത്ത് കേരളമടക്കം 20ഓളം സംസ്ഥാനങ്ങളാണ് ആരോഗ്യ പ്രവർത്തകർക്ക് നേരെയുള്ള ആക്രമണങ്ങൾക്കെതിരെ നിയമം പാസാക്കിയിട്ടുള്ളത്. കേരളത്തിൽ നമുക്കറിയാം, അത് ഡോക്ടർ വന്ദനയുടെ കൊലപാതകത്തിന് ശേഷമാണ്.
അക്രമികൾക്ക് 10 വർഷം വരെ തടവാണ് മിക്ക സംസ്ഥാനങ്ങളുടെയും നിയമത്തിൽ പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ നിയമങ്ങൾ ഏതെങ്കിലും തരത്തിൽ അതിക്രമങ്ങൾ കുറയ്ക്കാൻ സഹായിച്ചിട്ടുണ്ടോ? ഇല്ലെന്നാണ് IMA തന്നെ പറയുന്നത്. പല സംഭവത്തിലും കേസിൽ FIR പോലും രജിസ്റ്റർ ചെയ്യുന്നില്ല. അതിനു മുമ്പേ സെറ്റിൽ ചെയ്യപ്പെടുന്നു. ഇതിനു പിന്നിൽ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അടക്കം ഇടപെടലുണ്ടെന്നാണ് ആക്ഷേപം. ഇനി നിയമപ്രകാരം കേസെടുത്താൽ തന്നെ ശിക്ഷിക്കപ്പെടുന്നവരുടെ എണ്ണം കുറവാണെന്ന് IMA തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്ത് സുരക്ഷയാണ് നമ്മുടെയെല്ലാം ആശുപത്രിയിൽ ഉള്ളത് എന്ന് നാം പരിശോധിക്കണം. ആരോഗ്യമേഖലയ്ക്കായി കോടികൾ ഞങ്ങൾ ചെലവിട്ടു അല്ലെങ്കിൽ ബജറ്റിൽ വകയിരുത്തിയെന്നത് ഓരോ സർക്കാരുകളും വീമ്പ് പറയാറുണ്ട്. കെട്ടിടങ്ങൾ പണിയാൻ മാത്രമല്ല സർക്കാരെ പണം ചെലവാക്കേണ്ടത്, ഒപ്പം അവിടുത്തെ ജീവനക്കാർക്ക് സുരക്ഷ ഉറപ്പുവരുത്തുകയും വേണം.